കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ എംകെ രാഘവൻ എംപിക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വം. പുതിയ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിനെ ചൊല്ലിയാണ് തർക്കമുയർന്നത്. ടി സിദ്ദിഖിനെ ഉദ്ഘാടകനാക്കിയതിനെതിരെ എംകെ രാഘവൻ KPCCക്ക് പരാതി നൽകിയിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ AK Latheesh ചേരുകയാണ്. ലതീഷ്, കോഴിക്കോട്ട് നാളുകളായി തുടരുകയാണ് കോൺഗ്രസിലെ ഈ തർക്കങ്ങൾ. അതിപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. എംകെ രാഘവനെതിരെ വലിയ തരത്തിലുള്ള ഒരു പടനീക്കം അവിടെ നടക്കുന്നുണ്ട് അല്ലേ?
MK Raghavan MP സ്വന്തം നിലയിൽ ഗ്രൂപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് എതിർ വിഭാഗം ആരോപിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ബാലുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം വന്നത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റിനെ സ്ഥാനാരോഹണ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് തർക്കം ഉടലെടുത്തത്. ടി സിദ്ദിഖിനെ ഇവർ ഉദ്ഘാടകനാക്കി. എന്നാൽ തന്നെ ഇത് അപമാനിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് MK Raghavan പരാതി നൽകുന്നു. ഇതേ തുടർന്ന് ഈ പരിപാടി ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാനും DCC നേതൃത്വത്തോട് KPCC നിർദ്ദേശം നൽകുന്നു. ഇതിനെ തുടർന്ന് DCC president K Praveenkumar ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി നടത്തുന്നു. എന്നാൽ MK രാഘവനെ അനുകൂലിക്കുന്നവരും ടി സിദ്ദിഖിനെ അനുകൂലിക്കുന്നവരും ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. അതോടെ ഈ പരിപാടി തന്നെ ശുഷ്കമായി നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ചില പ്രശ്നങ്ങൾ കോഴിക്കോട് കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ചയായി തന്നെ വേണം പുതിയ ഈ നീക്കത്തെയും കാണാൻ. സിജു.